പ്രിയമുള്ളവരെ, നമ്മുടെ ന്യൂസിൽ അല്ലെങ്കിൽ മീഡിയയിലൊക്കെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഗോകുലയിലെ വീടുകൾ, ഗോകുല ലേഔട്ടിലെ വീടുകൾ പൊളിച്ചു മാറ്റി അല്ലെങ്കിൽ ഒരു പ്രചരണം, വാർത്തകൾ, ന്യൂസുകൾ, അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത്.
കർണാടക ഗവൺമെന്റിന് എതിരെ
അതിന്റെ സ്പോട്ടിൽ തന്നെ നമ്മൾ ഇവിടെ ഉണ്ട്. ഓൾ ഇന്ത്യ KMCCന്റെ ഒരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടക്കുന്നുണ്ട്. അതിന്റെ ഭാരവാഹികൾ മുനീർക്ക, അതുപോലെ അനീഷക, മറ്റ് ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഒരു വിശദീകരണം അനീഷ് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ ജനങ്ങൾക്ക്?
തീർച്ചയായിട്ടും. ഇവിടെ നമ്മളെ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സോഷ്യൽ മീഡിയകളിൽ വളരെ രീതിയിലുള്ള തെറ്റിദ്ധാരണകളാണ് പരത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മാറ്ററുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളെ സംഗമ എന്ന് പറയുന്ന ഈ ഒരു ട്രസ്റ്റാണ് ഇവരെ ഇതുവരെ സംരക്ഷിച്ചു പോരുകയും അതേപോലെ തന്നെ ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നത്. ഈ ഒരു സംഭവം നടന്നത് മുതൽക്കേ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളുമായി ജനങ്ങൾ വന്നപ്പോൾ അത് കറക്റ്റ് നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്യുന്ന മനോഹരൻ സാറും നന്ദിനി മേഡമൊക്കെയാണ് ഇത് നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മണിക്കൂറോളം ഇവരുമായിട്ട് സംസാരിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ കാണുന്ന വിധത്തിലുള്ള ഒരു പ്രചരണം ഇവിടെ നടന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ എന്താ കാണുന്നത്? ഇവിടെ ഒരു ഹിന്ദു അല്ല മുസ്ലിങ്ങളെ ഇവിടെ കുടിയൊഴിപ്പിച്ചു എന്നുള്ള നിലക്കുള്ള പ്രചരണങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഒരിക്കലുമല്ല. കാരണം ഇവിടെ 20% ഹിന്ദുക്കളുമുണ്ട്, റിലീജിയൻ പറയല്ല, എല്ലാവരും ഉള്ള ഒരു കോളനിയാണിത്. ഇത് മുസ്ലിങ്ങൾ മാത്രമുള്ള കോളനിയല്ല. ആ രീതിയിലാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത്. അതേ സ്ഥാനത്ത് മനോഹരൻ സാറും നന്ദിനി മേഡമൊക്കെ വളരെ നല്ല രീതിയിൽ ഇത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇവരെ സപ്പോർട്ട് ചെയ്യാന്നുള്ള നിലക്ക് ബാംഗ്ലൂരിലെ AIKMCC നൗഷാഖാന്റെ നേതൃത്വത്തിൽ നിർദ്ദേശപ്രകാരം നമ്മളിവിടെ വന്നിട്ടുണ്ട്. മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നമ്മളെ പാലിയേറ്റീവ് കോർഡിനേറ്റർ റിയാസിന്റെ നേതൃത്വത്തിലും സതീഷ് ഷെട്ടറിന്റെ നേതൃത്വത്തിൽ ഇവിടെ മെഡിക്കൽ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളെ ആവുന്ന സഹായങ്ങൾ ഇവരോട് നമ്മളെ പിന്നെ ആവുന്ന സഹായങ്ങൾ ചെയ്യാ എന്നുള്ള നമ്മൾ ഇവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്നത് മുഴുവനും ഏകദേശം 90% ദുർപ്രചരണങ്ങളാണ്. ഇപ്പൊ നിലവിൽ ഇവിടെ ഫുഡ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഇവിടെ ഉണ്ട്. ഫുഡ് ആവശ്യപ്പെട്ടപ്പോൾ അവർ വേണ്ട എന്നാണ് പറഞ്ഞത്. അവര് പറയും, അവര് നാളെ ഉച്ചയ്ക്ക് മീറ്റിംഗ് നടക്കുന്നുണ്ട്. എല്ലാ ചാരിറ്റി സംഘടനകളുടെയും മീറ്റിംഗ് നടക്കുന്നുണ്ട്. അതിനുശേഷം നോക്കി നോക്കി അവർ പറയും എന്നാണ് പറഞ്ഞത്. പിന്നെയുള്ളതെന്ന് പറയുന്നത് ഇവിടെ 3000 ജനങ്ങളെ ഒഴിപ്പിച്ചു എന്നാണ്. ഇവിടെ ആകെ 150ഓളം വീടുകളാണ് ഇവിടെ കാലിയാക്കിച്ചത്. അതുമാത്രമല്ല 1000 ആൾക്കാരെയാണ് ഇവിടെ താമസിപ്പിച്ചിരുന്നത്. അതിൽ 250 ആൾക്കാർ ഇവിടുന്ന് പോയി കഴിഞ്ഞു. ഇവർ 750 ആൾക്കാർ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പൊ ഇതിന്റെ നിയമ നടപടികളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുഷ്പ്രചരണമാണ്, ഇല്ലാത്ത പ്രചരണമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അത് KMCC വളരെ വ്യക്തമായിട്ട് ഈ ഇവരുമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു പ്രസ്താവന ഇവിടെ ഇറക്കുന്നത്. നമ്മളെ കൊണ്ടാവുന്ന എല്ലാ സഹായങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മളോട് മനോഹർ സാർ തന്നെ ഇതുവരെ എല്ലാ കാര്യങ്ങളും സംസാരിച്ച മനോഹർ സാർ സംസാരിക്കും.
80 to 200 houses, and almost 1,000 people are actually on the street today. And these are very, very poor people. Some of them actually do small jobs. Some of them actually are surviving by doing seeking alms, begging. And it's an extremely sad situation. And I also very happy that actually thankful to AIKMCC that you have come here and you're organizing a health camp, which is very much required for the people today. People are very, very stressed, psychologically stressed, physically stressed. It's very, very cold in the night, and people are suffering a lot.
And what we are doing is to get various charities, various philanthropists to support the relief activities. While there is also other efforts going on to get their rights, that's going on. But even food is very important today, water is important today, and temporary rehabilitation is important. As of now, there's no clarity. Will the government rehabilitate them here itself or move them to some other place? But when we met the minister, Krishna Byre Gowda, who is also local MLA, revenue minister, he said that he will try to take this land, what was given to GBA, back to the government and through revenue department, then allocate this only for rehabilitating these people. Most of the land is usable. He said only some area where actually the quarry was filled with various items that may not be suitable for building houses. He said that they may use the space for playground or for a park. We hope he'll keep his word. And also request all the people to stand with the poorest of the poor in this difficult situation. It includes all communities. We have Muslims, we have Hindus, we have some Christians also among the people who suffered, among the victims.
Yelahanka പോസ്റ്റിൽ കോകിലു എന്ന Kogilu layout Waseem colony, Fakir കോളനിയിലാണ് ഇപ്പോൾ ഉള്ളത്. All India KMCC Bangalore central committee, Shihab Thangal centre for humanity palliative പ്രവർത്തനവുമായിട്ടാണ് ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് കുട്ടികളായ സ്ത്രീകൾ, പുരുഷന്മാരും ഒക്കെ ഇവിടെ ഉണ്ട്. ആരോഗ്യപരമായിട്ട് അവരുടെ കിടപ്പാടം നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും ഒക്കെ അവർ പ്രയാസപ്പെടുന്നത് ഞങ്ങളെ അറിയിച്ചത് കൊണ്ടാണ് ഇവിടെ ഞങ്ങൾ ഒരു മെഡിക്കൽ സംഘവുമായി എത്തിയിരിക്കുന്നത്. ഇപ്പോ ഇവിടുത്തെ സാഹചര്യം ഇവിടെ വന്നതിന് ശേഷം നമുക്ക് മനസ്സിലായത് കർണാടക ഗവൺമെന്റ് ഇവർക്ക് വേണ്ട പുനരധിവാസം ചെയ്യുമെന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. മുസ്ലിങ്ങളെ മാത്രമോ മറ്റ് അജണ്ട വെച്ചിട്ടോ അല്ല ഇവിടെ സർക്കാർ നടപ്പിലാക്കിയത്. സർക്കാരിന്റെ ഒരു പ്രൊജക്ട് ഇവിടെ വരേണ്ടത് കൊണ്ട് മാത്രമാണ് ഇവിടെ ഇങ്ങനെ ഒരു ബിൽഡിംഗ് അവരുടെ കിടപ്പാടം ഡെമാലിഷൻ ചെയ്യാനും ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടിരിക്കുന്നത്. അല്ലാതെ മറ്റുള്ള ന്യൂനപക്ഷങ്ങളെ അധിക്ഷേപിക്കാനോ ന്യൂനപക്ഷങ്ങളെ തകർക്കാനോ അവരുടെ മാനസികപരമായും ശാരീരികപരമായും അവരെ ബുദ്ധിമുട്ടിക്കാനോ ഒന്നുമല്ല. പക്ഷെ ഗവൺമെന്റിന് ഒരു പ്രൊജക്ട് വരേണ്ടത് കൊണ്ട് ഇവിടെ ഇപ്പൊ ഒരു ഇങ്ങനെ ഒരു സാഹചര്യ സിറ്റുവേഷനിലാണുള്ളത്. തീർച്ചയായിട്ടും സിദ്ധരാമയ്യ സർക്കാർ അതിന് വേണ്ട എല്ലാവിധ നടപടികളും സ്വീകരിക്കുമെന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അല്ലാതെ മറ്റ് ശക്തികളോ മറ്റ് യൂട്യൂബറും മറ്റ് കേരളത്തിലെ മറ്റ് മാധ്യമങ്ങളൊന്നും പ്രചരിപ്പിക്കുന്നത് പോലെ ഇവിടെ നമ്മൾ ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് ഇവിടുത്തെ ജനങ്ങളോട് സംസാരിച്ചിട്ടാണ് ഇപ്പൊ ഞങ്ങളോട് സംസാരിക്കുന്നത്. അല്ലാതെ അവിടുന്ന് ഇവിടുന്ന് കേട്ടത് വാർത്ത ഞങ്ങളെ മനസ്സിൽ നിർത്തി പറയുകയല്ല. ഇവിടുത്തെ സത്യാവസ്ഥ ഞങ്ങൾ മനസ്സിലാക്കി. ഇവിടുത്തെ ജനങ്ങളൊക്കെ പറയുന്നത് ഞങ്ങൾക്കൊരു താമസം വേണം. പിന്നെ ഇവിടെ പറയുന്നത് രേഖകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആ രേഖകളും സർക്കാർ വിചാരിച്ചാൽ എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ആ സർക്കാർ ആ രേഖകളും ചെയ്തു കൊടുക്കും എന്ന് തന്നെയാണ് ഇവർക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്.
ഇവിടുത്തെ ജനങ്ങളെ ഒരു കാരണവശാലും ബുദ്ധിമുട്ടിക്കാൻ ഗവൺമെന്റ് തയ്യാറല്ല. മാത്രമല്ല, ഇവിടുത്തെ ജനങ്ങളോട് താൽക്കാലികമായിട്ട് ഇവിടുന്ന് ഒഴിഞ്ഞു പോകാൻ ഗവൺമെന്റ് പറഞ്ഞ സമയത്ത് ഇവരുടെ ജീവിതം ഇതുമായി ചുറ്റുവട്ടത്തിലാണ് ഇവരുടെ ജീവിതങ്ങളുള്ളത്. ചുറ്റുവട്ടത്തിലുള്ള വീടുകളിലൊക്കെയും കടകളിലും അതുപോലെ തന്നെ മറ്റുള്ള ശുചീകരണ തൊഴിലാളിയായിട്ടും മറ്റ് വീട്ട് ജോലികളായിട്ടുമാണ് ഇവർ ചെയ്തു വരുന്നത് അവർ. പക്ഷെ അവർക്ക് ഇവിടുന്ന് ഒഴിഞ്ഞിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോയി താമസിക്കുവാൻ അവർക്ക് മാനസികമായിട്ട് പ്രയാസമുള്ളത് കൊണ്ടാണ് ഇവിടുന്ന് തൽക്കാലം അവർ മാറിപ്പോകാതെ ഇവിടെ തന്നെ പിടിച്ചുന്നത്. ഇവിടെ എല്ലാം ചെയ്തു വരുന്നത് മനോഹർ സാറാണ്.
മനോഹർ സാർ, നന്ദിനി മാഡം, നന്ദിനി മാഡം,
ഇവിടെ എല്ലാം ചെയ്തു വരുന്നത് നന്ദിനി മാഡം, മനോഹർ സാറും. ഇവിടെ
Sangama NGO.
Sangama trust.
Sangama NGO trust ഇവിടെ ഒരുപാട് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നതാണ്. ഇവരെ ഓഫീസ് ഇവിടെ തന്നെയാണുള്ളത്. ഇവിടെ കൂടി ഇവിടെ താമസിക്കുന്ന മുഴുവൻ ജനങ്ങളുടെയും ആധാർ കാർഡ് സംഗമ ട്രസ്റ്റിന്റെ ഓഫീസിലാണുള്ളത്. മറ്റ് റേഷൻ കാർഡുകൾ
Pensions, widow pension, other pension, old age pension.
എല്ലാം ചെയ്തു കൊടുക്കുന്നത്. സ്ലമ്മിൽ താമസിക്കുന്നവരുമായി ബന്ധപ്പെട്ട് എല്ലാവിധ സഹായങ്ങളും ഇന്നു മുതലല്ല, ഒരുപാട് വർഷമായിട്ട് ചെയ്തു കൊടുക്കുന്ന മനോഹർ സാറാണിത് ഇവിടെ ഉള്ളത്, നമ്മുടെ അടുത്തുള്ളത്.
നമ്മുടെ അടുത്ത് തന്നെ ഒരു ഓഫീസുണ്ട്, ഇവരടുത്ത് തന്നെ ഓഫീസുണ്ട്.
പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഓഫീസുണ്ട്. ഇവിടുത്തെ ജനങ്ങളെ ഒരു കാരണവശാലും ബുദ്ധിമുട്ടിക്കാൻ സർക്കാർ മുതിരില്ല. പക്ഷെ ഇങ്ങനൊരു സാഹചര്യം സർക്കാരിന് ചെയ്യേണ്ടത് വന്നു, അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവരെ ഒരിക്കലും വഴിയാധാരമാക്കാൻ കർണാടക സർക്കാർ തയ്യാറല്ല എന്ന് നിങ്ങളെ പിന്നെ മനസ്സിലാക്കണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങൾ All India KMCC Bangalore Central Committee ഇവിടെ മെഡിക്കൽ ക്യാമ്പുമായിട്ടാണ് വന്നിട്ടിരിക്കുന്നത്. ഇനി അത്യാവശ്യം ഇവർക്ക് എന്താണ് ഭക്ഷണം വേണമെങ്കിൽ അത് ഞങ്ങൾ എത്തിച്ചു കൊടുക്കാൻ തയ്യാറാണ്. പിന്നെ വസ്ത്രങ്ങൾ എത്തിച്ചു കൊടുക്കാൻ തയ്യാറാണ്. എന്ത് ആവശ്യം വേണമെങ്കിലും ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. ഞങ്ങൾ വെറും തള്ളിന് മാത്രം വന്നവരല്ല. ഞങ്ങൾ ഗ്രൗണ്ടിലിറങ്ങി പ്രവർത്തിച്ചിട്ട് ഇവിടുത്തെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി അവരുടെ കൂടെ നിന്നിട്ട് ഇരകളോടൊപ്പം കൂടെ നിൽക്കുക. അതേപോലെ തന്നെ സർക്കാരിനെയും ഞങ്ങൾക്ക് വേണം, ഇവിടുത്തെ ഇരകളും ഞങ്ങൾക്ക് വേണം. രണ്ടും ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ആരും ഈ തെറ്റിദ്ധാരണ, ദുഷ്പ്രചാരണത്തിൽ, കുപ്രചാരണത്തിൽ വീണു പോകരുതെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.